Hi friends, welcome back to Finnus dream drops. Finnus dream ഡ്രോപ്സിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കപ്പ ബിരിയാണിയാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. അത് വെക്കുന്നത് ജിത്തു ചേട്ടനാണേ. നമുക്കൊന്ന് കണ്ടിട്ട് വരാം എങ്ങനെ വെക്കണേന്ന്. ആദ്യം കഴുകി വൃത്തിയാക്കിയ ബീഫിലേക്ക് വേപ്പിലയിട്ട് അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എന്നിവ അരച്ച് ചേർത്ത ശേഷം ആവശ്യമായ ഉപ്പും ചേർത്ത് അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായി യോജിപ്പിക്കുക. നന്നായി യോജിപ്പിച്ച ശേഷം അതിലേക്ക് അല്പം വെള്ളം കൂടി ഒഴിച്ച് കുക്കറിൽ വേവിക്കാൻ നമുക്ക് വെക്കാം. ഓൾറെഡി ഞാൻ കപ്പ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇട്ട് പിന്നെ നമുക്കത് താളിക്കാൻ വേണ്ടി ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് വേപ്പിലയും വെളുത്തുള്ളിയും സവാളയും ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പം നമുക്ക് സവാളയൊക്കെ ഒന്ന് വേഗം മൂത്ത് കിട്ടാൻ ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഓൾറെഡി കപ്പയിലും ഉപ്പിട്ടിട്ടുണ്ട്, ബീഫിലും ഉപ്പിട്ടിട്ടുണ്ട്. അപ്പം ഇത് മൂക്കാനുള്ള ഇച്ചിരി ഉപ്പ് മാത്രം ഇട്ടാൽ മതി. പിന്നെ അതിലേക്ക് ആവശ്യമായ എരിവിന് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ എരിവ് എങ്ങനെയെന്ന് വെച്ച് ഇഷ്ടാനുസരണം കയറ്റി ഇറക്കി എടുക്കുക. ഇതൊക്കെ അവരവരുടെ ടേസ്റ്റിനനുസരിച്ച് ഇടാം. അപ്പം ഞാൻ അധികം എരിവിട്ടിട്ടില്ല, കാരണം ഇവിടെ അധികം എരിവ് വേണ്ട, കുട്ടികൾക്കും കഴിക്കാനുള്ളതുകൊണ്ട് എരിവ് അധികം കുറച്ചാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന കപ്പയിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് താളിച്ച് ചേർക്കാം. അതിനായി മറ്റൊരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുക് പൊട്ടിച്ച് അതിലേക്ക് വറ്റൽമുളകും വേപ്പിലയും കൂടി ഇട്ട് നമുക്കൊന്ന് താളിച്ചെടുക്കാം. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞങ്ങളെല്ലാവരും കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ജിത്തു ചേട്ടനും കൂടി കഴിക്കണേണ്. ജിത്തു ചേട്ടൻ ജിത്തു ചേട്ടന്റെ അഭിപ്രായവും പറയുന്നുണ്ട് ഇതിനൊപ്പം.